ഒരു തന്ത്രി മാത്രം തൊടുക്കാതെ വെച്ചു ഞാൻ, ഒടുവിൽ നിനക്കായി ശ്രുതി പിടിക്കാൻ.
2024 ജൂൺ 23-ാം തീയതി. ഈ വർഷത്തെ ബലിപെരുന്നാൾ കഴിഞ്ഞെങ്കിലും എല്ലാവരും കൂടെ ചേർന്ന് ആഘോഷിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു ദിവസമാണെന്ന് ഇവിടെ അയർലൻഡിൽ ഡബ്ലിനിൽ തന്നെ പാമസ്റ്റോണിലൊരു സ്കൂളിന്റെ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് പ്രോഗ്രാം. ഒരുപാടധികം വിശിഷ്ട അതിഥികൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാടധികം കുടുംബങ്ങളും കുട്ടികൾക്കും വലിയവർക്കും ഭയങ്കര ഒരു ആഘോഷ ദിവസമായിരിക്കും ഇന്ന്. പിന്നെ ഇന്ന് മെയിനായിട്ടുള്ളൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അയർലൻഡിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു ബാൻഡുണ്ട്, കുടിൽ. അവരുടെ ഗസലാണ്. അതുപോലെ തന്നെ കൊച്ചു കുട്ടികളുടെ ഡാൻസും അവരുടെ പാട്ടും വീട്ടമ്മമാരുടെ പാട്ടും ഡാൻസും അങ്ങനെയുള്ള ഒരുപാടധികം പ്രോഗ്രാംസ് ഉണ്ട്. പിന്നെ ഈ ചാനലില്ലേ DublinWay, subscribe ചെയ്യാൻ ഓർമ്മിക്കണേ.
Since I'm here, I just like to use this opportunity to share with you some of the things, including the initiatives which are all taken by embassy, and also let's see how we can support each other. Firstly, how embassy can support you, and second, how we can both work together, community and embassy.
Welcome Mr. Shane Modigan, local councillor. We are so happy to hear your words. Please.
Good afternoon, ladies and gentlemen. And before I begin, let me, oh my goodness, that's a way to make a start. Good afternoon, ladies and gentlemen. And before I begin, let me commence by wishing you a very happy Eid. I was delighted to get the invitation. Or as we say in Irish, Eid Shona daoibh go léir. Happy Eid to you all.
You are so fantastic. Thank you so much. Now I would like to invite Mr. Babulal Ji, Vice Chairperson of FICCI. Please, sir.
Good evening, everyone. Assalamu alaikum. Namaste. Today is a great privilege for me here on this celebration of the Eid. And this is really another privilege to interact with you all as a community members.
ഇതുപോലുള്ള ഓരോ സംഗമങ്ങളിലാണ് പുതിയതായിട്ട് ആളുകൾ പരസ്പരം പരിചയപ്പെടുകയും പുതിയ സൗഹാർദ്ദങ്ങളുണ്ടാവുകയും.
പിന്നെ കുട്ടികൾ, അവർക്ക് ഒരുമിച്ച് പരസ്പരം പരിചയമില്ലാത്ത കുട്ടികളായിരിക്കും, പക്ഷേ ഇങ്ങനെ ഒരു അവസരത്തിൽ അവർ ഒരുമിച്ച് കാണുകയും കളിക്കുകയും നമ്മുടെ സാധാരണ കല്യാണവും അല്ലെങ്കിൽ പാല് കാച്ചൊക്കെ കൂടുന്ന പോലെ തന്നെ ഇവിടെയുള്ള ഇങ്ങനത്തെ അവസരങ്ങളിൽ ഇത്തരം സംഗമങ്ങളിലൊക്കെ അവർക്ക് ഭയങ്കരമായിട്ട് രസിക്കുന്ന അവരുടേതായിട്ടുള്ള കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും. പിന്നെ ഫേസ് പെയിൻറ്റിങ് ഉണ്ടായിരുന്നു. എല്ലാവരും ക്യൂ നിൽക്കുകയാണ് ഫേസ് പെയിൻറ്റിങ്ങിന് വേണ്ടിയിട്ട്. ഇത്തരം പ്രോഗ്രാമുകൾ നടക്കുന്നതിനിടയിൽ തന്നെ പ്രമുഖരായിട്ടുള്ള പല ആളുകളുടെയും പ്രസംഗങ്ങളുണ്ടായിരുന്നു. അതിനുശേഷം പെയിൻറ്റിങ്ങും ഡ്രോയിങ്ങും അതുപോലെ തന്നെ ഖുറാനിക് ക്വിസും ഒക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ പാട്ട്, കുട്ടികളുടെ പാട്ടും ഒക്കെ ആയിട്ട് തുടങ്ങി.
പേന കത്തി കൊണ്ട് വിദ്യാരംഭം തൊട്ട് ഹരിശ്രീ തോക്കിൻ കാഞ്ചി വലി ശീലം പണ്ടേ മാറാത്ത വ്യാധി നെഞ്ചിൽ പൂട്ടി വച്ചോരങ്കക്കലി തീരാത്ത വാശി അണ്ണൻ മീശ വെച്ചോരാട്ടപ്പുലി.
മഹിയിൽ മഹാസീനെന്ന് മഹിമയിഴും സുൽത്താന് മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോള്, അവളുടെ മധുമൊഴുകും പേരാണ് ഹുസ്നുൽ ജമാൽ.
तू खुजा मन खुजा, तू खुजा मन खुजा, तू खुजा मन खुजा, तू खुजा मन खुजा, तू अमीरे गरम मैं फकीर अजम, तू अमीरे गरम मैं फकीर अजम, तेरे गुण और ये लब मैं तलब ही तलब, तेरे गुण और ये लब मैं तलब ही तलब, तू अदा ही अदा, तू खुजा मन खुजा, तू खुजा मन खुजा, तू खुजा मन खुजा, तू खुजा मन खुजा।
Group സോങ്ങുമായിട്ട് Kenza, Manha, Eeshal and Anaika.
Going to be singing a very beautiful Hindi song called Mitwa from the movie Kabhi Alvida Na Kehna. I hope you all enjoy and make sure to dance and sing along. जानिए हीरिए मेरे मन ये बता दे तू, किस ओर चला है तू, क्या पाया नहीं तूने, क्या ढूंढ रहा है तू, जो है अनकही, जो है अनसुनी, वो बात क्या है बता। मितवा कहे धड़कने तुझसे क्या, मितवा ये खुद से तो ना तो छुपा।
കുട്ടികളുടെയും വലിയവരുടെയും പാട്ടൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ആഹാരം കഴിക്കാനുള്ള തിരക്കിലാണ് എല്ലാവരും. ആഹാരമൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേക്കാണ് നമ്മുടെ കുടിലിൻ്റെ ഗസലുള്ളത്. അതൊരു 9 മണിവരെ തുടരും ചിലപ്പോൾ.
എന്തേ ഇന്നും വന്നില്ല, നിന്നോടൊന്നും ചൊല്ലില്ല. അനുരാഗം മീട്ടും ഗന്ധർവൻ നീ സ്വപ്നം കാണും ആകാശത്തോപ്പിൻ കിന്നരൻ, ആകാശത്തോപ്പിൻ കിന്നരൻ. എന്തേ ഇന്നും വന്നില്ല, നിന്നോടൊന്നും ചൊല്ലില്ല. അനുരാഗം മീട്ടും ഗന്ധർവൻ നീ സ്വപ്നം കാണും ആകാശത്തോപ്പിൻ കിന്നരൻ, ആകാശത്തോപ്പിൻ കിന്നരൻ.
കിസ്മത്ത് എന്ന മൂവിയിൽ നിന്നുള്ളൊരു പാട്ടാണ്. ഏകദേശം ഒരു 60 വർഷം മുമ്പ് ഇറങ്ങിയ പാട്ടാണ്. അപ്പം ഇപ്പോഴും അത് ആൾക്കാർ പാടുന്നുണ്ടെങ്കിൽ അന്നത്തെ ആ ഒരു കോമ്പോസിഷൻ്റെ ഒരു ഡെപ്ത് എല്ലാവരും ഒന്ന്.
कजरा मोहब्बत वाला अखियों में ऐसा डाला, कजरा मोहब्बत वाला नैनों में ऐसा डाला, कजरे ने ले ली मेरी जान, हाय रे मैं तेरे कुर्बान। दुनिया है मेरे पीछे लेकिन मैं तेरे पीछे अपना बना ले मेरी जान, हाय रे मैं तेरे कुर्बान। कजरा मोहब्बत वाला अखियों में ऐसा डाला, कजरे ने ले ली मेरी जान, हाय रे मैं तेरे कुर्बान, दुनिया है।
अनजाने माने या ना माने हम तेरे मस्ताने, तू बड़ी माशाअल्लाह कहे अब्दुल्ला, करे जबला सुभान अल्लाह, करे शबनम करे शोला, मैं मजनू तू है मेरी लैला, ये दिल का प्यारा।
പതിനാലാം രാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ. പനിനീരിൻ പൂവിരിഞ്ഞത് മുറ്റത്തോ കണ്ണാടി കവിളത്തോ. പതിനാലാം രാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ. പനിനീരിൻ പൂവിരിഞ്ഞത് മുറ്റത്തോ കണ്ണാടി കവിളത്തോ.
ചുണ്ടു ചുവന്ന് തളിർവെറ്റില തിന്നിട്ടോ,
തിന്നിന്നോ തനതിന്നി താനതിന്ത താനിന്നോ. തനതിന്ത താനതിന്ത തിന്തിന്നോ താനതിന്ത താനതിന്ത താനിന്നോ. പതിനാലാം രാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ. പനിനീരിൻ പൂവിരിഞ്ഞത് മുറ്റത്തോ കണ്ണാടി കവിളത്തോ. മൈ കണ്ണിൽ കവിത വിരിഞ്ഞത് മയിലാട്ടം കണ്ടിട്ടോ. മൈ കണ്ണിൽ കവിത വിരിഞ്ഞത് മയിലാട്ടം കണ്ടിട്ടോ. മധുരത്തിൽ നിറയും മാറിൽ മദനപ്പൂ കൊണ്ടിട്ടോ. മധുരത്തിൽ നിറയും മാറിൽ മദനപ്പൂ കൊണ്ടിട്ടോ. തനതിന്ത താനതിന്ത തിന്തിന്നോ. തനതിന്ത താനതിന്ത താനിന്നോ. താനതിന്ത താനതിന്ത തിന്തിന്നോ. താനതിന്ത താനതിന്ത താനിന്നോ.
പതിനാലാം രാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ. പനിനീരിൻ പൂവിരിഞ്ഞത് മുറ്റത്തോ കണ്ണാടി കവിളത്തോ. പതിനാലാം രാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ.
ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടിക്കുവാൻ.
ഒരു ഗാനം മാത്രമെൻ, ഒരു ഗാനം മാത്രമെൻ ഹൃദയത്തിൽ സൂക്ഷിക്കാം. ഒടുവിൽ നീ എത്തുമ്പോൾ ചെവിയിൽ മൂളാം. സുറുമയെഴുതിയ മിഴികളെ, പ്രണയമധുര തേൻ തുളുമ്പും സൂര്യകാന്തി പൂക്കളെ. സുറുമയെഴുതിയ മിഴികളെ, പ്രണയമധുര തേൻ തുളുമ്പും സൂര്യകാന്തി പൂക്കളെ. സുറുമയെഴുതിയ മിഴികളെ. ജാലകത്തിരശീല നീക്കി ജാലമെറിയുവതെന്തിനോ? ജാലകത്തിരശീല നീക്കി ജാലമെറിയുവതെന്തിനോ, തേൻ പുരട്ടിയ മുള്ളുകൾ നീ കരളിലെറിയുവതെന്തിനോ. ഒരു കിനാവിൻ ചിറകിലേറി ഓമലാളെ നീ വരൂ. ഒരു കിനാവിൻ ചിറകിലേറി ഓമലാളെ നീ വരൂ. നീലമിഴിയിലെ രാഗലഹരി നീ പകർന്നു തരൂ തരൂ. നീലമിഴിയിലെ രാഗലഹരി നീ പകർന്നു തരൂ തരൂ. സുറുമയെഴുതിയ മിഴികളെ, പ്രണയമധുര തേൻ തുളുമ്പും സൂര്യകാന്തി പൂക്കളെ, സുറുമയെഴുതിയ മിഴികളെ. Thank you. ഓമലേ നിന്നീലയോ നാണമാ വരുതിയിലയോ, പുന്നാരം ചൊരിയുമഴകിലവളിളകി മറിയുമൊരു കടലായി, കിന്നാരം പറയുമഴകിലവളിളകി മറിയുമൊരു മലയായി, കളിച്ചിരി നിലവുകൾ കനമണി മലരുകൾ വിടരുമിതരുമൈതാ. ചെഞ്ചുണ്ടിൽ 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 ചേർന്നു, ചെഞ്ചുണ്ടിൽ ചെഞ്ചുണ്ടിൽ ചെഞ്ചുണ്ടിൽ. വാതിലിൽ ആ വാതിലിൽ കാതോർത്തു നീ നിന്നിലേ, പാതിയിൽ പാടാത്തൊരാ തേനൂറിടും ഇശലായി. Again. വാതിലിൽ ആ വാതിലിൽ കാതോർത്തു നീ നിന്നിലേ, പാതിയിൽ പാടാത്തൊരാ തേനൂറിടും ഇശലായി. ചെഞ്ചുണ്ടിൽ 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 ചേർന്നു, ചെഞ്ചുണ്ടിൽ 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 ചേർന്നു.
Khwaja ji, Khwaja.
Khwaja ji.
या गरीब नवाज,
या गरीब नवाज,
या गरीब नवाज, या गरीब
या Moinuddin,
या मोइनुद्दीन, या Moinuddin, या ख्वाजा जी, या
या Moinuddin, या ख्वाजा जी,
या ख्वाजा जी,
या ख्वाजा जी,
या ख्वाजा जी।
ആഘോഷങ്ങളും ഗസലുകളും അങ്ങനെ കഴിഞ്ഞു. സമയം ഒരുപാടായി. ഇനിയൊരു സംഗമത്തിന് വേണ്ടിയിട്ട് എല്ലാവരും കാത്തിരിക്കുന്നു. പിന്നെ ഇടയ്ക്ക് വെച്ച് ഞാനൊരു കാര്യം ചോദിച്ചിരുന്നു, മറന്നു പോവോ?